ഓ ബടിയാ.
ആ
പിന്നെ കത്ര.
വേണ്ട,
നല്ലടി കൊടുത്തോ.
പിടിക്കടാ. വേണ്ട വേണ്ട നോക്കുന്നേ.
പിടിച്ചത് കഴിക്കല്ലേട്ടാ. എന്താണ് പ്രശ്നം? എന്താണ് എന്താണ് കാര്യം? എന്താണ്? മാറങ്ങട്, മാറുന്ന്, മാറ്.
ഏയ് ഏയ്
എഴുപത് രൂപയുടെ സിൽക്ക് മേടിച്ചു കൊടുത്ത് ഞാൻ എൻ്റെ മേമേനെ കൊണ്ട് കഷ്ടപ്പെടുത്തി എഴുതിച്ച അസൈൻമെന്റാണ് നീ കീറിക്കളഞ്ഞത്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ലൈലാസുര ആരാന്ന് നീ അറിയും? ലൈലാസുരന്റെ പവർ എന്താന്ന് നീ അറിയും? ഏ
ആരത്?
ഹൃദയത്തിലെന്നോന്റെ
വാടാ.
വാ വാ വാ, പിരിഞ്ഞോ പിരിഞ്ഞോ, വാ വാ വാ.
നിന്റെ പാട്ട് പെട്ടി എവിടാ?
ഇടിച്ച് തൂളിച്ചിൽ വിടറാ.
നീ എവിടെ പോയി കിടക്കായിരുന്നു?
ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
അല്ലേട്ടാ, നമ്മ എന്നിട്ട് ശരിക്കും പ്രശ്നം
ഉം.
ഒരു പ്രശ്നമില്ല, മിണ്ടാണ്ടിരി.
ആ
ആ ലൈലാസറ സമയം പോയി, വേഗം ഇതിൽ ഒപ്പിട്ടെ. ദേ ഇവിടെ സന്ധ്യ വാ. അതെ, മറ്റേ I D കാർഡും സാധനങ്ങളൊക്കെ കൊടുത്തേക്കണം, മറക്കല്ലേ.
ആ ആ ഓൾ the best. ആ.
പാർട്ടിയാണ് വലുത്.
ഫിഫുടാ, എന്തിനായിരിക്കും ആ പെൺകൊച്ചെന്നെ ഇങ്ങനെ നോക്കണത്?
എന്താ
ഏ
ഇത്? അത് തന്നെയാണ് പ്രേമം.
പ്രേമ?
ആ എടാ, ആ കൊച്ചു നിന്നെ ഇങ്ങനെ നോക്കണ്ടെങ്കിൽ അത് പ്രേമല്ലാണ്ട് വേറെ തേങ്ങയാവാനാണ്.
ഏ ഏ ഇത് പ്രേമൊന്നായിരിക്കൂല.
ആ എന്നാ പിന്നെ ചുമ്മാ നോക്കണായിരിക്കും.
ഏ ചുമ്മാ നോക്കണതല്ല, എന്തോ ഉണ്ട്. ആ ആ കേട്ടല്ല, ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്തോ ഉള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടാ.
ഏ
അത് തന്നെയല്ലേ ഞാനും ആദ്യം പറഞ്ഞത്. സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നാളെ തന്നെ ഒന്ന് ചോദിക്കാന്നേ.
ഛേ, അത് മോശമായി പോടാ. ഉം
എന്തു മോശം? എടാ, ആ കൊച്ചു നിന്നല്ലേ നോക്കണത്. നമ്മള് നാളെ ചെല്ലുന്നു, ആ കൊച്ചിനോട് കാര്യം ചോദിക്കുന്നു, ഈ നോട്ടത്തിനൊരു തീരുമാനമാക്കുന്നു. കലാസ് ഐഡിയ എങ്ങനെയുണ്ട്?
ആ ഇത് കൊള്ളാട്ടാ.
അതൊക്കെ കൊള്ളാം. പക്ഷെ നീ ഒന്ന് വന്നേ, ഇത് ആകെ മൊത്തം പിടഞ്ഞുത്തി കിടക്കണത് ഞാനാണ് ഇങ്ങനെ ആക്കിയത്. എന്തിനീ കാണുന്നത് മൊത്തത്തില്?
ഫിഫോടാ, ഞാനൊരു സംഭവം അല്ലടാ.
ആ എടാ ഒന്ന് വന്നേടാ, നീ വാ, ഇത് പിടിച്ചേ.
ഏ ഏ ഏ ആ ആ ആ ആ ഒന്ന് മാറൂ സഹോദരി, ഒരു ഇത്തിരി ഗ്യാപ്പ്. ആ ആ ആ ആ ഹായ്. കുട്ടിക്ക് എന്നോട് എന്തോ പറയാല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞോളൂ, നോ പ്രോബ്ലം.
ഇയാൾക്ക് എന്താ വേണ്ടേ? ഇത് വല്ലാത്ത ശല്യമായല്ലോ.
അല്ല, അത് അങ്ങനെയല്ല.
എനിക്കൊന്ന് കേക്കണ്ട, ഒന്ന് പോയി തരൂ പ്ലീസ്. താനൊന്ന് പോരുണ്ടോ? ഇല്ല ഞാൻ പോയി കംപ്ലൈന്റ് ചെയ്യും.
അല്ല, കുട്ടി ഓർക്കണല്ലേ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഓർക്കണല്ലേ?
ഇയാൾക്ക് പറഞ്ഞ മനസ്സിലാവില്ല, ഒന്ന് പോയി തരുമോ?
ഏയ് ഇവനെ ഫിഫു വാടാ.
ലൈലാസുരൻ.
ഇവനാണല്ലേ കോളേജിലെ വലിയ ദാദാ.
അടി ഇടിയും ബഹളവും. ഇവനാരാ കോളേജിലെ ഗുണ്ടയോ? എനിക്കറിയാൻ പാടില്ല ഇവനാരാ. അതെ നിക്ക്.
ആ നീ എന്ത് ചിന്തയിലിക്കൊണ്ടിരിക്കുകയാണ്? കുറെ നേരം ആയല്ല.
എനിക്കൊന്നും മനസ്സിലാവുള്ളടാ ഫിഫു.
എടാ എന്നെ എത്ര രൂപ നോക്കണം അതും പറഞ്ഞ് ഞാൻ ചോദിക്കാൻ നിൽക്കോ? വെറുതെ ചോദിച്ച് നാളെ നാറി.
എന്നെ കൊണ്ട് നീ ഓരോന്ന് പറയിക്കരുതട്ടാ. നീ അല്ലേ പറഞ്ഞ ആ കൊച്ചിനെ എന്നോട് പ്രേമണം മാങ്ങണ തേങ്ങണ ചക്കണെന്നൊക്കെ?
അത് കൊള്ളാം. നീ അല്ലേ പറഞ്ഞ കൊച്ചിനെ ചറപറാ നോട്ടോണെന്ന്?
നീ കണ്ടല്ലേടാ ആ കൊച്ചു എന്നെ ഫ്ലെക്സിമ വാവളിച്ച് നോക്കിക്കണത്.
അസുരേട്ടാ ചേട്ടോയ് ഇഞ്ചിക്കോളെ കൂടെ ചിരിക്ക.
അസുരേട്ടനാ?
എന്താണ് ഭയങ്കര ചർച്ചയിലാണല്ലോ.
ഞങ്ങളിങ്ങനെ ആ പഴംപൊരി എന്നാ
ഹായ് പഴംപുരി.
എന്റെ പഴംപൊരി.
Thanks.
ആ ചുമ്മാരി.
ചേട്ടൻ എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
അയ്യോ ബെല്ലടിച്ചു, ക്ലാസ്സിൽ പോണം. ഞാൻ പോട്ടെന്നാ, കാണാം,
ആ ഓക്കെ ശരി.
എന്തായാലും കാണാം.
ഈ തങ്കപ്പെട്ട കൊച്ചാണോടാ നിന്നോട് കലിപ്പായി സംസാരിച്ചെന്ന് പറഞ്ഞ ഒണ്ണയാ?
എടാ ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്, ഇതെന്ത് തേങ്ങയാന്ന് എനിക്ക് അറിയാൻ പാടില്ല. അവൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്.
അങ്ങനെ എനിക്കത് ചോദിക്കണമല്ലോ. നീ ഇങ്ങ് വന്നടാ, ചോദിച്ചിട്ട് കാര്യം നടക്കില്ലേലും അത് പിന്നെ കൂച്ച അവിടെ വെക്കത്.
ആ ആ ആ ആ ആ
ആ നടക്ക്.
എടാ മോളില്
കുട്ടി ഒരു കുട്ടി പഴംപൊരി കടിച്ചു പിടിച്ച് പോണണ്ടായിരുന്ന
അല്ല തൊളവട, നീ ഇങ്ങോട്ട് വന്നടാ, അതേ മോളിൽ നോക്ക. ഇവിടെ പോയി? ഇവിടെ ഇല്ല, അപ്പുറത്തെ ക്ലാസ്സിലായിരിക്കും. ബാ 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 ബാ.
ഉണ്ടാടാ നോക്കിയേ, എന്താണ് ഈ കാണുന്നത്?
ആ എന്തോരം കോഴ്സല്ലടാ ഫിഫു നമ്മുടെ കോളേജില്.
ഈ കോളേജിലാണ് നമ്മൾ പഠിക്കുന്നത്.
ആ നീ താഴെ കൂടെ പോ, ഞാൻ മോളിൽ കൂടെ പോ.
ആ കണ്ടുപിടിച്ചിട്ട് കാര്യം വിജയല്ലേ?
മാറിക്കോ. ഇവിടെ ഇവിടെ പോയി കിടക്കണോ? ഏ ഇതാണല്ലേ?
Water supply systems, clusters of large non-residential buildings, and techniques of handicrafts and metallurgy. കുട്ടി ഓർക്കല്ലേ ക്യാൻറ്റീനിൽ വെച്ച്?
സർ, അവിടെ ആരോ.
അയ്യോ, ആരുമില്ല.
കാണാൻ നല്ല വെളുത്തിട്ടൊരു കുട്ടി, ബാക്കിലേക്ക് മുടിയൊക്കെ പിന്നിട്ടിട്ട് കയ്യിലൊരു പഴംപൊരി ഉണ്ട്.
ഞാനാണോ ചേട്ടാ?
നീ ഏതാണ് ഇനി? ആ എന്താ
ഞാൻ കണ്ടടാ അവളെ. ഞാൻ പറഞ്ഞില്ല അവൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്.
എന്ത് കുഴപ്പം?
അവൾക്ക് ത്രീ സിനിമ തനുഷിന്റെ അസുഖം തോന്നുന്നു.
എന്ത് പൈപ്പോളാറാ? ആഹാ, ഞാൻ കണ്ടിട്ട് തീരുമാനിക്കാം അവക്കാണ് സുഖം നിനക്കാണ് സുഖം. മാറിക്ക. എവിടെ അവള്?
അവള്
മോളിലാണോ? ആ, വാങ്ങിട്.
ഹായ്, ബെല്ലടിച്ചല്ല. ഛേ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
നോക്കാല്ലാണ്ട് എന്ത് ചെയ്യാനായിട്ടാണ്?
ഇവിടെ അല്ല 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 അല്ല.
സഖാവ് വീട്ടിൽ പോണില്ലേ?
ഏ, ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ വെക്കണതാ. വിട്ടോ വിട്ടോ വിട്ടോ.
ഈ ക്ലാസ്സല്ലേ കണ്ടെന്നോ?
ആ ഇവിടെ ആദ്യം കാണുമ്പോ ചിരിക്ക, പിന്നെ കാണുമ്പോ ദേഷ്യപ്പെടാ. ഇവളെന്താ ഇങ്ങനെ? ഒന്നും അങ്ങോട്ട് ശരിയാവുള്ളല്ലോ.
അവളാരാണ് എന്താണെന്നുള്ളത് ഇന്നറിയും.
കൊറേ നാളായി അവള് തുടങ്ങിയിട്ട്.
അവളാരാ?
അവളാരാണ് അവള്?
കുറച്ച് ദിവസമായി.
അസുരേട്ടാ, കോളേജ് വരില്ലേ? ക്യാന്റീനിൽ കാണാം. ടാറ്റാ.
കണ്ട കണ്ട കണ്ടില്ലേ, എന്തോ കുഴപ്പമില്ലേ? ഇന്നലെ അവള് കലിപ്പായിരുന്നു, ഇപ്പൊ അവള് ചിരിക്കണ് കണ്ട.
നിർത്തിയ നീ. അവക്കല്ല കുഴപ്പം, നിനക്കാണ്.
എന്തു കുഴപ്പം?
എന്താണെന്നാ കണ്ടില്ല, അതിപ്പോ വണ്ടി നിർത്തി ചാടിയാനെ. എനിക്ക് തോന്നണ നിന്നോടൊന്നും കുടിഞ്ഞ പ്രേമോണെന്ന്.
ഇതൊക്കെയാണ് ഭ്രാന്തിന്റെ ലക്ഷണം എന്ന് പറയണത്.
എന്തായാലും ക്യാൻറ്റീനിൽ വെച്ച് കാണാന്ന് പറഞ്ഞില്ലേ? ഈ വണ്ടി ഇവിടെ ലൈലു ഇപ്പൊ തന്നെ ചോദിക്കാന്നേ.
വണ്ടി വിടാ.
ആ വണ്ടി ആ, ചോദിക്കണം.
ഇപ്പൊ തന്നെ ചോദിക്കണം. ചോദിക്കാം ചോദിക്കാം ചോദിക്കാം.
അങ്ങനെ വിട്ടാ പറ്റൂല, ആരുമില്ല, വണ്ടി വിട്ടോ.
എടാ ചോദിക്കണ.
നീ ഇവിടെ നിക്ക്, ഞാൻ സംസാരിച്ചിട്ട് വരാം. Cool man cool.
ഇന്ന് ഇതിനൊരു തീരുമാനം. അയ്യോ, സോറി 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 സോറി. പൊക്കോ പൊക്കോ പൊക്കോ.
ആ ഇവിടെ ഒറ്റയ്ക്കിരിക്കാണല്ലേ? ആ, എന്താണ് ഒരു പഴംപൊരി എടുക്കട്ടെ? ആരും കണ്ടില്ല. ലൈലു, എടാ നമുക്ക് പോയി പോടാ.
ഇപ്പൊ എന്താ ഞാൻ പറഞ്ഞില്ലേ?
ആ ഒരു പഴംപൊരി വേണമെന്ന് വെച്ചിട്ട് പോത്തിട്ട്.
ആ എന്നിട്ട് അടി മേടിച്ചിട്ട് നാണോല്ലാണ്ട് വന്നേക്കട്ടെ. നാറി വാടാ, അവളുടെ അടുത്ത് പോയി ചോദിക്കാം. വാ, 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 വാ.
ചോദിക്കാടാ, അങ്ങനെ വിട്ടാ പറ്റൂല്ലോ.
ആ ലൈലു,
ഇന്നെന്താണ് സാരിയൊക്കെ എടുത്ത്? മൂന്ന് പേരുടെയും പിറന്നാളാണ്.
വാ ചോദിക്കാം.
നിങ്ങൾ രണ്ടുപേരും ഞാൻ എവിടേക്ക് നോക്കി. ഇന്ന് മലയാണ്മയുടെ പരിപാടിയാ വരണില്ലേ?
മലയാണ്മ ഇതാണല്ലേ മലയാണ്മ? ഏ
അതെ, മലയാളം ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെയൊക്കെ ചില പരിപാടികളൊക്കെ ഉണ്ട്.
അതെങ്ങനെ വല്ലപ്പോഴൊക്കെ ക്ലാസ് കയറണം, എന്നാലല്ലേ അറിയൂ. പിന്നെ ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ട്.
എടാ ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ടെന്ന്. ഇതെന്തോ വലിയ പരിപാടിയാന്ന് തോന്നേ. Cool my friend, relax. അതെ, ഈ പരിപാടി എത്ര മണി വരെ ഉണ്ട്?
നാടൻ പാട്ടും ഡാൻസ് ഒക്കെ ആയിട്ടേ ചെറിയ പരിപാടിയൊന്നുമല്ല, വൈകുന്നേരം വരെ ഉണ്ടാവും. ഇവിടെ ഇരുന്നേ പറ്റൂ.
എടാ ഈ പരിപാടി വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോഴേക്കും അവളൊന്ന് കൂളാവും, പിന്നെ നമുക്ക് തീരുമാനമാക്കാം.
പേടിത്തൊണ്ടൻ.
ഒന്ന് മിണ്ടാതിരിക്കണം.
മിസ്സേ, മലയാളമ സൂപ്പർ.
പൂമരം പൂത്തുലഞ്ഞ് പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്ത് തേനൂറും.
ഇവളിനി ആ മതിലടി പോയി കാണാം. ആ
ശ്ശേ, കാണാനില്ലല്ലോടാ.
എന്തു ചേട്ടാ?
ഏയ് ഒന്നുമില്ലടാ, വിട്ടോ.
ആ
ദേടാ, അവള് വണ്ടി കയറി പോണ്.
ഏ എവിടെ?
വണ്ടി എടുക്കണല്ലേ, വണ്ടി എടുക്ക്.
വിടരുത് അവളെ. കൊറേ നാളെ അവളീ പരിപാടി തുടങ്ങിയിട്ട്.
അവളുടെ പുറകെ വെച്ച് പിടി, ചോദിക്കണമെന്ന് പറന്നാടക്കട പോണത്.
ഇന്ന് അവളോട് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ.